നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റേത് ഇച്ഛാശക്തിയുള്ള പ്രവർത്തനമാണെന്നും സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളിലൊന്നാണ് നിലമ്പൂരെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എടിവണ്ണയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. പെരുവമ്പാടം സ്വദേശി മാംപ്ലയിൽ ജോൺസണാണ് സാരമായി പരിക്കേറ്റത്. സമഗ്ര ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ PVS model school നടത്തുന്ന തെരുവ് നാടകത്തിന്റെ ആദ്യ അവതരണം സിവിൽ സ്റ്റേഷനിൽ അരങ്ങേറി. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Nilambur Munderi farm workers union INTUCയുടെ general body യോഗം സംഘടിപ്പിച്ചു. ഫാം വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആഷിഫ് TMS ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റേത് ഇച്ഛാശക്തിയുള്ള പ്രവർത്തനമാണെന്നും സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളിലൊന്നാണ് നിലമ്പൂരെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് MA റസാഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച MA Razak ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധി പ്രതിസന്ധികളുടെ ഇടയിലാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇടയിലും ഒരുപാട് സാമ്പത്തിക ഞെരുക്കങ്ങളും സർക്കാരിൽ നിന്നുള്ള ഫണ്ടിന്റെ അലോക്കേഷനെല്ലാം വലിയ ഡിലേയും ഒരു തരത്തിലും കൃത്യമായി പൈസ കൊടുക്കാത്ത സാഹചര്യവും എല്ലാം ഉണ്ടായിട്ടും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ടാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി മാറിയത്.
MA റസാഖിനൊപ്പം ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇച്ഛാശക്തിയോടെ പ്രവർത്തനം നടത്തിയാൽ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ കഴിയുമെന്നും അതിനുദാഹരണമാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തെന്നും വ്യക്തമാക്കി.
കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കിനുള്ള അവാർഡും വി ഡി സതീശൻ വിതരണം ചെയ്തു. Award bank president C D Sebastian ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി വി അബ്ദുൽ വഹാബ് എംപി മുഖ്യ പ്രഭാഷണം നടത്തി. നിലമ്പൂർ block panchayat president P Pushpavalli, DCC president V S Joy, KPCC general secretary Sandeep Warrier, V A Kareem, A Gopinath, K T Kunjan, Parambil Bava, Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഇടിവണ്ണയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. പെരുവമ്പാടം സ്വദേശി മാമ്പ്ളയിൽ ജോൺസനാണ് സാരമായി പരിക്കേറ്റത്.
ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. ഇടിവണ്ണ മൂലേപ്പാടം റോഡിലാണ് അപകടം. മൂലേപ്പാടത്ത് നിന്നും ഇടിവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും മൂലേപ്പാടം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ബൈക്ക് കാറിന്റെ ഗ്ലാസിൽ ഇടിച്ച് ഗ്ലാസും തകർന്നു. കാറിന്റെ മുൻഭാഗവും തകർന്ന നിലയിലാണ്.
സമഗ്ര ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ PVS model school നടത്തുന്ന തെരുവ് നാടകത്തിന്റെ ആദ്യ അവതരണം സിവിൽ സ്റ്റേഷനിൽ അരങ്ങേറി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അനാരോഗ്യകരമായ ഭക്ഷണ സംസ്കാരത്തിന്റെ ദൂഷ്യവശങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു തെരുവ് നാടകം. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിൽ ഭക്ഷണത്തിന്റെ പങ്കും ആരോഗ്യകരമായ ഭക്ഷണരീതിയുമെല്ലാം നാടകത്തിലൂടെ അവതരിപ്പിച്ചു. എണ്ണയുടെയും പഞ്ചസാരയുടെയും അമിത ഉപഭോഗത്തിനെതിരെ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സജീവ പ്രചരണമാണ് ബോധവൽക്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ തെരുവ് നാടകം അവതരിപ്പിക്കും. സമഗ്ര ആരോഗ്യ ബോധവൽക്കരണ പ്രചരണത്തിന്റെ ലോഗോ പ്രകാശനം പി വി അബ്ദുൽ വഹാബ് എംപി നിർവഹിച്ചു. School principal Biju Joseph, programme coordinator P V Sindhu എന്നിവർ സംസാരിച്ചു.
ചക്കാലക്കുത്ത് മന്നം സ്മാരക എൻഎസ്എസ് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചക്കാലക്കുത്ത് മന്നം സ്മാരക എൻഎസ്എസ് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുവാൻ ക്യാമ്പിന് സാധിച്ചു. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സ്കൂളിലെ അധ്യാപകർ തുടങ്ങി നിരവധി പേർ രക്തദാനം നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിലെ medical officer doctor K K Praveena, blood ബാങ്കിലെ councillor Sajina, school principal P Anitha, NSS programme officer P Sreejith, PT അധ്യാപകൻ കെ ജതിൻ, എൻഎസ്എസ് വോളണ്ടിയേഴ്സ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ മുണ്ടേരി ഫാം വർക്കേഴ്സ് യൂണിയൻ ഐഎൻടിയുസിയുടെ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. ഫാം വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആഷിഫ് ടിഎംഎസ് ഉദ്ഘാടനം ചെയ്തു.
ഫാം മുൻ പ്രസിഡന്റ് ആലിയപ്പുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജനറൽ സെക്രട്ടറി ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. INTUC Nilambur നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് മോളൂർ മഠത്തിൽ, നജീബ് പി പി, പോത്തുകല്ല് മണ്ഡലം പ്രസിഡന്റ് തുരുത്തിൽ രാജു എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി ബോബൻ എരുമമുണ്ട ചാർജ് ഏറ്റെടുക്കുകയും ചെയ്തു. 1979-ലാണ് ഫാം ആരംഭിച്ചത്. അന്ന് സാഡു എന്ന ഒരു പദ്ധതിയിലൂടെയാണ് ഫാം ആരംഭിച്ചത്. ആര്യാടൻ മുഹമ്മദിന്റെ ദീർഘവീക്ഷണത്താൽ പിന്നീട് 1987-ൽ കൃഷി വകുപ്പ് ഏറ്റെടുക്കുകയും ചെയ്തു. 330 തൊഴിലാളികളുമായി കോരുകുട്ടി പണിക്കരുടെ നേതൃത്വത്തിൽ ഫാം ആരംഭിച്ചത് ഇന്ന് 1500 ഏക്കർ വരുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഫാമാണ് മുണ്ടേരി ഫാം.
കുരങ്ങിനെ പിടികൂടി. മമ്പാട് പഞ്ചായത്തിന്റെ വേസ്റ്റ് തരം തിരിക്കുന്ന സ്ഥലത്താണ് കുരങ്ങിനെ പിടികൂടിയത്.
പരിക്ക് പറ്റിയ നിലയിൽ കാണപ്പെട്ട വെരുകിനെ കണ്ട വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ERF അംഗം സ്ഥലത്തെത്തി വെരുകിനെ പിടികൂടി ഫോറസ്റ്റിന് കൈമാറി.
വെരുകിനെ പിടികൂടി. മമ്പാട് പൊങ്ങലൂർ തയ്യിൽ സുഫിയാന്റെ വീട്ടിൽ നിന്നാണ് വെരുകിനെ പിടികൂടിയത്.
അവശനിലയിൽ കാണപ്പെട്ട കുരങ്ങിനെ കണ്ട ഹരിതകർമ്മസേനാംഗങ്ങൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ERF അംഗം സ്ഥലത്തെത്തി കുരങ്ങിനെ പിടികൂടി ഫോറസ്റ്റിന് കൈമാറി.
കേരള ജൂനിയർ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുത്ത മുഹമ്മദ് അഫ്ലഹിന് ജന്മനാട് സ്വീകരണം നൽകി. മണലൂടെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
കളരിക്കുന്ന് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം മുൻ ഫുട്ബോൾ താരവും റിട്ടയർഡ് ഡിവൈഎസ്പിയുമായ റഷീദ് ഉദ്ഘാടനം ചെയ്തു. കഠിന പരിശീലനവും നിരന്തര പരിശ്രമവുമാണ് വിജയത്തിലേക്കുള്ള ശരിയായ മാർഗമെന്നും അതിനുള്ള ക്ഷമയും മനസ്സുമാണ് മുഹമ്മദ് അഫ്ലഹിന്റെ ഈ വിജയത്തിന് പിന്നിലെന്നും പൂർണ്ണ പിന്തുണ നൽകിയ കുടുംബാംഗങ്ങൾക്കാണ് ഈ നേട്ടത്തിന്റെ ക്രെഡിറ്റ് എന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിന് റെനീസ് കാവാട് അധ്യക്ഷത വഹിച്ചു. എരഞ്ഞിക്കൽ ഉണ്ണി ഹസൻ സ്വാഗതവും രാജൻ പാട്രാക്ക നന്ദിയും പറഞ്ഞു. സൈഫുദ്ദീൻ പൊട്ടിപ്പാറ, അബുബക്കർ പാതിരാപ്പറ്റ, ഹൈദർ അത്തിമണ്ണിൽ, റിയാസ് കവാട്, ശങ്കു ബർദനൻ എന്നിവർ സംസാരിച്ചു. പ്രവാസി കൂട്ടായ്മയുടെ ഉപഹാരമായി ഫുട്ബോൾ കിറ്റ് രാഗിൻ, അമ്പു എന്നിവർ ചേർന്ന് കൈമാറി. സിയാദ് തട്ടാരശ്ശേരി, കരീം കറുത്തേടത്ത്, ദിലീപ്, സമീർ ചുണ്ടിയൻ മുച്ചി, റിയാസ് അത്തിമണ്ണിൽ, സജീർ ബാവ, കുട്ടൻ പാട്രാക്ക, ഷാജഹാൻ കദായിക്കൽ, പൽപ്പൻ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.